പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ താലോലം ബഡ്സ് സ്കൂളിന് പുതിയ വാഹനം. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് എച്ച് സലാം എംഎൽഎ നിർവഹിച്ചു. ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ ഇനി മുതൽ സ്വന്തം വാഹനം. എച്ച് സലാം എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ താലോലം ബഡ്സ് സ്കൂളിനാണ് വാഹനം ലഭ്യമാക്കിയത്. 19 ലക്ഷം രൂപയാണ് എംഎൽഎ ഇതിനായി അനുവദിച്ചത്.
കുട്ടികൾക്ക് സഞ്ചരിക്കാൻ, അവരെ കൊണ്ടുവരാൻ കഴിയുന്നൊരു വാഹനം ആവശ്യമാണ് എന്ന കാര്യം പറയുന്നത്. അതനുസരിച്ചിട്ടാണ് ആവശ്യമായ നടപടി നീക്കി 19 ലക്ഷം രൂപ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് താലോലം ബഡ്സ് സ്കൂളിന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി, അവരെ കൃത്യമായി ഇവിടെ എത്തിക്കാനും തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടെത്തിക്കാനും വേണ്ടിയുള്ള ഒരു സൗകര്യത്തിന് പുതിയ വാഹനം നമ്മളിപ്പോൾ വാങ്ങി ഇവിടെ ഏൽപ്പിക്കുന്നത്. നിലവിലെ നിബന്ധന അനുസരിച്ചിട്ട് ഡയറക്റ്റായിട്ട് എംഎൽഎ ഫണ്ട് ഉപയോഗിക്കാൻ കഴിയില്ല. ധനകാര്യ വകുപ്പിന് പ്രത്യേകമായ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ വാഹനം വാങ്ങിക്കാൻ വേണ്ടി പൈസ ഉപയോഗിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ധനകാര്യ വകുപ്പിന് അനുവാദത്തിന് വേണ്ടി നൽകിയതുകൊണ്ടാണ് അല്പം വ്യത്യാസം. കഴിഞ്ഞ വർഷം ഞാൻ എന്നോട് ചോദിച്ചു പറഞ്ഞൊരു കാര്യമാണ്. ഇപ്പോൾ പൂർത്തിയാക്കാൻ പറ്റുന്ന ആ സാങ്ഷൻ കിട്ടാൻ താമസിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നീട് ടെൻഡർ ചെയ്തതിന് ശേഷം വണ്ടി എത്തിക്കുന്ന കമ്പനികൾ അല്പം ഡിലേ വരുത്തി. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇത്രയും ഒരു ചെറിയ താമസം ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നമ്മുടെ സ്കൂളിന്, നമ്മുടെ കുട്ടികൾക്ക്.